ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ വൃശ്ചിക മാസത്തിലെ കുമാരഷഷ്ടിയാണ്. ഐതിഹ്യപ്രകാരം ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ജനന ദിവസമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. തുടർച്ചയായ 12 ഷഷ്ടികൾ എടുക്കണം എന്നാഗ്രഹിക്കുന്നവർ ഈ ഒരു വൃശ്ചിക മാസത്തിലെ ഷഷ്ടി മുതൽ എടുത്തു തുടങ്ങാവുന്നതാണ്. സ്കന്ദഷഷ്ടിയോടുകൂടി നമ്മുടെ തുടർച്ചയായ 12 ഷഷ്ടി അവസാനിക്കും. നമ്മുടെ എന്തെങ്കിലും ഒരാഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഷഷ്ടിവ്രതം എടുത്താൽ തീർച്ചയായും അത് ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. തുടർച്ചയായി നമ്മൾ എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഷഷ്ടി നമുക്ക് പീരിയഡ്സ് ആയാൽ ആ മാസം വരുന്ന കാർത്തിക നക്ഷത്രത്തിൽ നമ്മൾ ആ ഒരു വ്രതമെടുത്ത് ഷഷ്ടി എടുത്തതായിട്ട് തന്നെ കരുതി നമുക്കത് പൂർത്തിയാക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, ഈ ഒരു ഷഷ്ടി മുതൽ തുടർച്ചയായ 12 ഷഷ്ടികളിൽ നമ്മൾ എന്തെങ്കിലും ഒരാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. ഒരുപാട് പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്ത് ചൊവ്വാഴ്ചകളിൽ ചെയ്ത് ആഗ്രഹം നടന്നിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ നാളത്തെ ആ ഒരു കുമാരഷഷ്ടി, ചമ്പാഷഷ്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ഷഷ്ടി ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപായിട്ട് ഞാൻ പറഞ്ഞല്ലോ, സുബ്രഹ്മണ്യ ഭഗവാന്റെ അവതാര സുദിനമായിട്ടാണ് ഈ ഒരു ദിവസത്തെ നമ്മൾ കാണുന്നത്. ഒരു വർഷം കൊണ്ട് 12 ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നവർ അത് തുടങ്ങി വെക്കുന്ന പുണ്യമായിട്ടുള്ള ദിനമാണ് വൃശ്ചിക മാസത്തിലെ കുമാരഷഷ്ടി. സ്കന്ദഷഷ്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നോക്കുന്ന ഒന്നാണ് ഈ ഒരു ഷഷ്ടി എന്ന് പറയുന്നത്. കർണാടകയിലൊക്കെ ഈ ഒരു ഷഷ്ടിയെയാണ് അവർ സ്കന്ദഷഷ്ടിയായിട്ട് കണക്കാക്കുന്നത്. പാർവതീദേവിക്ക് സർപ്പരൂപം വെടിഞ്ഞ് മകനെ തിരിച്ചു കിട്ടിയ ദിവസമാണ് വൃശ്ചികത്തിലെ ഷഷ്ടി എന്നാണ് ഒരൈതിഹ്യം പറയുന്നത്. അതിൻ്റെ കാരണം ഓങ്കാരം, ഓം എന്നുള്ള മന്ത്രത്തിൻ്റെ അർത്ഥം അറിയാത്ത ബ്രഹ്മാവിനെ സുബ്രഹ്മണ്യൻ തടവിലാക്കുകയും അവസാനം ഭഗവാൻ മഹാദേവൻ്റെ ഉപദേശപ്രകാരം മുരുകസ്വാമി ബ്രഹ്മദേവനെ മോചിപ്പിച്ചു. ബ്രഹ്മദേവനെ തടവിലാക്കിയതുകൊണ്ട് ബ്രഹ്മഹത്യാ പാപമുണ്ടാകുമെന്നും അതിന് പ്രായച്ചിത്തമായി സ്കന്ദൻ സ്വയം സർപ്പരൂപം സ്വീകരിച്ച് സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പുത്രൻ്റെ ദോഷങ്ങൾ ശമിക്കാൻ വേണ്ടി പാർവതീദേവി ഭഗവാൻ മഹേശ്വരൻ പറഞ്ഞതനുസരിച്ച് 9 വർഷം കൊണ്ട് 108 ഷഷ്ടിവ്രതം അതും കഠിനമായി തന്നെ അനുഷ്ഠിച്ചു. ഇതേ തുടർന്നാണ് സർപ്പരൂപിയായ ഭഗവാൻ സുബ്രഹ്മണ്യൻ വിഷ്ണു ഭഗവാന്റെ ദർശനം കൊണ്ട് തൻ്റെ സ്വന്തം രൂപത്തിലോട്ട് തിരിച്ചെത്തിയത് എന്നുള്ളതാണ് കഥ. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ സർപ്പശാപം, മഹാരോഗം, സന്തതി ദുഃഖം, ത്വക്ക് രോഗങ്ങൾ ഇവയൊക്കെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, പാപമോചനത്തിന് വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കുമാരഷഷ്ടി എന്ന് പറയപ്പെടുന്ന വൃശ്ചിക മാസത്തിലെ ഈ ഒരു ഷഷ്ടി. അതുമാത്രവുമല്ല, ഐതിഹ്യപ്രകാരം മറ്റൊരു കഥയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെയും ദേവസേനയുടെയും വിവാഹം നടന്ന ദിവസം, അതായത് നമ്മുടെ സ്കന്ദഷഷ്ടി സമയത്ത് സൂര്യനെ വധിച്ച് ഭഗവാൻ ഇന്ദ്രദേവനെ മോചിപ്പിച്ചു.
അങ്ങനെ വന്നപ്പോൾ കുമാരസ്വാമിയോട് ഇന്ദ്രദേവൻ തൻ്റെ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പറയുകയും ആ വിവാഹം നടന്നത് മാർഗശീർഷ മാസത്തിലെ ഈ ഒരു ഷഷ്ടി ദിവസം കുമാരപർവ്വത്തിൽ വെച്ചാണ് നടന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ് അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ മാർഗശീർഷ മാസത്തിൽ സ്കന്ദഷഷ്ടി ആചരിക്കുന്നത് ഈ ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് പറയുന്നു. നിങ്ങളിൽ ചിലരൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അത് അവിടെയാണ് ഭഗവാൻ തൻ്റെ സർപ്പരൂപം വെടിഞ്ഞ് സ്വരൂപത്തിൽ തിരിച്ചെത്തിയത്. വളരെയധികം പ്രാധാന്യവും ശക്തി നിറഞ്ഞതുമായ ഒരു ക്ഷേത്രമാണത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് 2 പ്രാവശ്യം എനിക്കവിടെ പോവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ആരൊക്കെ പോയിട്ടുണ്ടെന്ന് പറയണം കേട്ടോ. പോവാൻ സാധിക്കാത്തവർ തീർച്ചയായും മൂകാംബികയിലൊക്കെ ദർശനം നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് ശ്രമിക്കണം. ഭഗവാന്റെ ആ ഒരു പ്രസൻസ് നമുക്ക് നല്ലവണ്ണം ഫീൽ ചെയ്യുന്ന ഒരു ക്ഷേത്രമാണത്. ഈ കൂട്ടത്തിൽ ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം കർണാടകയിലൊക്കെയാണ് നിങ്ങളുടെ വീടിനടുത്താണ്, നിങ്ങൾക്ക് പോവാൻ സാധിക്കും എന്നുള്ളവർ തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിൽ നാളത്തെ ദിവസം ദർശനം നടത്തണം. വളരെ നല്ല ഫലങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഷഷ്ടിവ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് പഞ്ചമി മുതൽ വ്രതമെടുക്കണം. ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് ബാക്കി 2 നേരം ഫ്രൂട്ട്സ് കഴിച്ചിട്ടാണ് നമ്മൾ വ്രതമെടുക്കേണ്ടത്. പിറ്റേന്ന് ഷഷ്ടിയുടെ അന്ന്, അതായത് നാളെ ബുധനാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് നിങ്ങൾക്കറിയാവുന്ന മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, ഭഗവാന്റെ ജനനമാണ് ഈ ഒരു കുമാരഷഷ്ടി എന്നതുകൊണ്ട് തന്നെ 6 ദീപങ്ങൾ കൊളുത്തി ഷഡ്കോണം വരച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതും അതേപോലെ തന്നെ ശരവണ ഭവനിധി എന്നുള്ള തിരുപ്പുകഴ് ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ നല്ല ഫലങ്ങൾ തരും. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ ഒന്നെങ്കിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രമോ അല്ലെങ്കിൽ ഓം കുമാരായ നമ എന്നുള്ള മന്ത്രമോ, അതുമല്ല എന്നുണ്ടെങ്കിൽ സ്കന്ദഷഷ്ടി കവചമെങ്കിലും ജപിക്കാനായിട്ട് ശ്രമിക്കണം. ഷഷ്ടി നാളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ വേലോ ഭഗവാന്റെ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അത് അഭിഷേകം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകളൊക്കെ അന്നത്തെ ദിവസം ഭഗവാന് ക്ഷേത്രത്തിൽ ചെയ്യണം. നാരങ്ങാമാലയൊക്കെ കൊടുക്കാൻ വളരെ നല്ല ദിവസമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെറ്റില ദീപവും കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകം ചെയ്യിപ്പിക്കാം. അങ്ങനെയല്ലെങ്കിൽ പാലഭിഷേകം, തേനഭിഷേകം, നെയ്യഭിഷേകം എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിഷേകം ചെയ്യാം. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത് അഭിഷേകപ്രിയനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാല്, പനിനീര്, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീര്, ഭസ്മം എന്നിവ കൊണ്ടൊക്കെ അഭിഷേകം നടത്താം. പഴം, കൽക്കണ്ടം, നെയ്യ്, ശർക്കര, മുന്തിരി എന്നിവ ചേർത്തുണ്ടാക്കുന്ന നിവേദ്യമാണ് പഞ്ചാമൃതം. ഈ 5 വസ്തുക്കൾ പഞ്ചഭൂത തത്വങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹ സാഫല്യമാണ് പഞ്ചാമൃത അഭിഷേകം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 12 ഷഷ്ടികളെ തുടർച്ചയായിട്ട് പഞ്ചാമൃത അഭിഷേകം നടത്താം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പനിനീര് കൊണ്ട് അഭിഷേകം നടത്തിയാൽ മനസ്സമാധാനം, മനസ്സുഖം, മനസ്സന്തോഷം ഇവയൊക്കെയാണ് ലഭിക്കുന്നത്. പാല്, നെയ്യ്, ഇളനീര്, അതേപോലെ എണ്ണ ഇവയൊക്കെ കൊണ്ട് അഭിഷേകം നടത്തി രോഗശമനത്തിനും ശരീരസുഖത്തിനുമാണ് നമ്മളെ സഹായിക്കുന്നത്. അതേപോലെ ഭസ്മാഭിഷേകം നടത്തിയാൽ പാപനാശവും തൈരഭിഷേകം നടത്തിയാൽ സന്താന ലാഭവും ലഭിക്കും. അതുമാത്രവുമല്ല, അഗ്നിസ്വരൂപനാണ്, ജ്യോതിസ്വരൂപനാണ് ഭഗവാൻ മുരുകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, കുജദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ കുജദോഷത്തിനായിട്ടുള്ള പരിഹാരമാണ്. അപ്പോൾ നാളത്തെ ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ചോറ് വാങ്ങിച്ച് കഴിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാം. വീടിനടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമില്ല, ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല, അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് അന്നത്തെ ദിവസം നിങ്ങൾ വീട്ടിൽ തന്നെ പച്ചരി ചോറുണ്ടാക്കി തൈര് മാത്രം കൂട്ടി കഴിക്കുന്നതാണ് നല്ലത്. സാധാരണ ഉള്ളി, വെളുത്തുള്ളി ഇവയൊന്നും ഷഷ്ടി വ്രതം എടുക്കുമ്പോൾ നമ്മൾ കഴിക്കാറില്ല. അതുമാത്രവുമല്ല, ഉപ്പിട്ട ഭക്ഷണവും അന്നത്തെ ദിവസം കഴിക്കില്ല. അത് സാധിക്കുമെന്നുള്ളവർക്ക് ഉപ്പിടാതെ തൈര് മാത്രം പച്ചച്ചോറിൽ ഉരുട്ടി കുഴച്ച് കഴിച്ച് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ നിന്ന് തരുമ്പോൾ സാധാരണയായിട്ട് ഉപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രയോറിറ്റി എങ്ങനെയാണോ നിങ്ങൾ വ്രതം എടുക്കേണ്ടത് അതുപോലെ. ഇനി ഒരുപാട് പേര് ഈ ഒരു കൂട്ടത്തിൽ തന്നെ പറയുകയാണ്, തൈപ്പൂയമാണ് 2026 ഫെബ്രുവരി 1-ന് വരുന്നത്, 48 ദിവസത്തെ വ്രതത്തെപ്പറ്റി ചോദിച്ചിരുന്നു. അപ്പം പീരിയഡ്സ് ഉൾപ്പെടുത്തി, അതായത് തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പീരിയഡ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അവർ ഈ 48 ദിവസത്തെ വ്രതം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വിളക്ക് കൊളുത്താനോ ക്ഷേത്ര ദർശനം നടത്താനോ സാധിക്കില്ല എന്നുള്ളതേ ഉള്ളൂ, പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർ പീരിയഡ്സ് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് 48 ദിവസത്തെ വ്രതം എടുക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ 15 മുതൽ വ്രതമെടുത്ത് തുടങ്ങാവുന്നതാണ്. ഫെബ്രുവരി 1 ആകുമ്പോൾ 48 ദിവസമാകും. അങ്ങനെയല്ല, പീരിയഡ്സ് ഞങ്ങൾക്ക് കൂട്ടണ്ട, അത് കൂട്ടാണ്ട് ഞങ്ങൾക്ക് 48 ദിവസം ഭഗവാന് വ്രതമെടുത്ത് ദീപം കൊളുത്തി പ്രാർത്ഥിക്കണമെന്നാഗ്രഹിക്കുന്നവർ ഡിസംബർ 2-ാം തീയതി മുതലാണ് 48 ദിവസത്തെ വ്രതമെടുക്കേണ്ടത്. ഞാൻ ഈ കണക്ക് പറയുന്നത് 7 ദിവസത്തെ പീരിയഡ്സ് എന്നുള്ളൊരു കണക്ക് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് എത്ര ദിവസം പീരിയഡ്സ് ഡേറ്റ് നീണ്ടു നിൽക്കും എന്നുള്ളത് കണക്കാക്കി നിങ്ങൾക്ക് വ്രതമെടുക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഡിസംബർ 15 മുതൽ എടുത്താൽ മതിയാവും. പീരിയഡ്സ് വരുമ്പോൾ നമ്മുടെ വ്രതം മുടങ്ങില്ല, നമ്മൾ വ്രതം കണ്ടിന്യൂ ചെയ്യും. സാധാരണ വ്രത ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെയാണോ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മനസ്സിൽ ഭഗവാന്റെ സ്കന്ദഷഷ്ഠി കവചമൊക്കെ ചൊല്ലി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, ഭഗവാന് മുൻപിൽ നമുക്ക് നെയ്ദീപം കൊളുത്താനോ ക്ഷേത്ര ദർശനം നടത്തില്ല എന്നുള്ളതേ ഉള്ളൂ. വീട്ടിലുള്ള മറ്റാരെ കൊണ്ടെങ്കിലും അത് ചെയ്യിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാം. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വീഡിയോസ് പുറകെ പുറകെ ഞാൻ ഇടുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ നാളെ ചെയ്യേണ്ടുന്ന ഭഗവാന് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടുന്ന മന്ത്രം ഇതിപ്പം ശരവണഭവനിധിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്നുള്ളതേ ഉള്ളൂ. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളതാണ് ശരവണഭവനിധി. അത് ചൊല്ലി ഒരുപാട് പേർക്ക് ഫലവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നാളത്തെ ദിവസം 36 തവണ നമ്മൾ ചൊല്ലി ഭഗവാന്റെ ഓരോ മുഖത്തിനും, കാരണം നാളെ ഭഗവാൻ ജനിച്ച ദിവസം, ഭഗവാൻ സർപ്പാകൃതിയിൽ നിന്ന് സ്വരൂപത്തിലോട്ട് വന്ന ദിവസം, ഭഗവാന്റെ പുനർജന്മം. അപ്പോൾ ആ ഒരു ദിവസം ഭഗവാന്റെ 6 മുഖങ്ങളെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് നാളെ രാവിലെയോ അല്ലെങ്കിൽ നാളെ വൈകിട്ടോ ചെയ്യാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നാളെ രാത്രി ഏകദേശം ഒരു 10:15 വരെ നമുക്ക് ഷഷ്ടിതിഥിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഷട്കോണം വരയ്ക്കുക, 6 ദീപങ്ങൾ കൊളുത്തുക. അതെങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഷട്കോണം വരയ്ക്കാൻ സാധിക്കാത്തവർ 6 ദീപങ്ങൾ ഭഗവാന്റെ ഓരോ മുഖമാണ് ഓരോ ദീപങ്ങൾ എന്നുള്ള കണക്കിൽ നമ്മൾ 6 ദീപങ്ങൾ കൊളുത്തണം. നെയ് ദീപം തന്നെ വേണം. ഷട്കോണം കൊളുത്താൻ ആഗ്രഹമില്ലാത്തവർക്ക് 6 വെറ്റിലയെടുത്ത് വെറ്റിലയുടെ പുറത്തായിട്ട് ഓരോ ദീപങ്ങൾ വെച്ച് 6 ദീപമായിട്ട് കൊളുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഏത് രീതിയിൽ കൊളുത്താൻ പറ്റുമോ ആ രീതിയിൽ കൊളുത്തണം. 6 ദീപങ്ങളാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അങ്ങനെ 6 ദീപങ്ങളും കൊളുത്തണം. ഓരോ ദീപവും ഭഗവാനെ ഫേസ് ചെയ്ത് വേണം ഇരിക്കാൻ. അതിപ്പം നിങ്ങൾ ഷട്കോണ ദീപമാണെങ്കിലും ഇനിയല്ല, 6 ദീപങ്ങൾ മാത്രമായിട്ട് കൊളുത്തിയാലും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ഒരു മന്ത്രം നമ്മൾ 36 പ്രാവശ്യം ജപിക്കണം എന്നുള്ളത്. ഇത് 6 മന്ത്രങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം 6 തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലി കത്തിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ദീപത്തിനടുത്തായിട്ട് 6 ദീപങ്ങളുണ്ടല്ലോ, ഓരോ ദീപത്തിൻ്റെ അടുത്തും 6 പ്രാവശ്യം മന്ത്രം ചൊല്ലി നിങ്ങളുടെ കയ്യിൽ പൂക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂവളത്തിലയുണ്ടെങ്കിൽ അതുകൊണ്ട് അർച്ചന ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഭസ്മമുണ്ടെങ്കിൽ ഭസ്മം കൊണ്ട് അർച്ചന ചെയ്യാം. അങ്ങനെ ടോട്ടൽ ഓരോ ദീപത്തിൻ്റെ അടുത്തും 6 പ്രാവശ്യം വെച്ച് നമ്മൾ ചൊല്ലുമ്പം ടോട്ടൽ 36 പ്രാവശ്യം നമ്മൾ ഈ ഒരു മന്ത്രം ഭഗവാന്റെ ഓരോ മുഖത്തെയും അർച്ചന ചെയ്തുകൊണ്ട് ചൊല്ലി സമർപ്പിക്കും. അതിനു മുൻപ് ആദ്യം നിങ്ങൾ ദീപമൊക്കെ തെളിയിച്ച് സ്വസ്ഥമായിട്ടൊന്നിരുന്നിട്ട് 3 പ്രാവശ്യം ഓം എന്ന് ചൊല്ലണം. നമ്മുടെ നാഭിയിൽ നിന്നും ഓം എന്നുള്ള ആ ധ്വനി നമ്മുടെ വായിൽ കൂടി പുറത്തു വരണം. അപ്പം നല്ല രീതിയിൽ പതിയെ ഓം എന്ന് 3 പ്രാവശ്യം ജപിച്ചതിന് ശേഷം ശരവണഭവ എന്ന്, അതായത് ഓമും നമയും ഒന്നും വേണ്ട, ശരവണഭവ എന്നുള്ളതും 3 പ്രാവശ്യം നമ്മൾ ജപിക്കുന്നു. അതിനുശേഷം അർച്ചന ചെയ്യാൻ പുഷ്പങ്ങളുണ്ടെങ്കിൽ അതെടുക്കാം, അങ്ങനെയല്ല ഭസ്മമുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിലും മന്ത്രം മാത്രം ഓരോ ദീപത്തെയും നോക്കിയിരുന്ന് ചൊല്ലിയാൽ മതിയാവും. ആദ്യം നമ്മൾ ചൊല്ലേണ്ടുന്നത് ഓം ശരവണ പോട്രി.
ഓം ഷൺമുഖാ പോற்றி, ഓം സ്കന്ധാ പോற்றி, ഓം കടമ്പാ പോற்றி, ഓം കാർത്തികേയാ പോற்றி, ഓം മുരുകാ പോற்றி പോற்றி. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടുന്ന 6 മന്ത്രങ്ങൾ. അപ്പം ഓരോ പ്രാവശ്യവും ചൊല്ലുന്നു. ഒരു വിളക്കിനടുത്ത് 6 പ്രാവശ്യം, അങ്ങനെ 6 വിളക്കിനടുത്താകുമ്പോൾ 6 6 36 പ്രാവശ്യം നമ്മളിത് ചൊല്ലുന്നു. ചൊല്ലിത്തീർത്ത് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ച് ധൂപദീപ ആരതി എടുത്ത് നിവേദ്യമായിട്ട് പഞ്ചാമൃതം, തേന് ഒക്കെ നിങ്ങൾക്ക് ഭഗവാന് മുൻപിൽ വെക്കാവുന്നതാണ്. ശേഷം കർപ്പൂര ആരതിയും എടുത്ത് എഴുന്നേക്കാം. ഭസ്മം കൊണ്ടാണ് നിങ്ങൾ ഭഗവാൻ ഇത് ചൊല്ലി അർച്ചന ചെയ്തതെങ്കിൽ ആ ഭസ്മം നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. കാരണം അത് അത്രമാത്രം പവർഫുള്ളായിട്ടുള്ളതാണ്. നെറ്റിയിൽ തൊടാം. നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിൽ നിന്നും വളരെ കുറച്ച് കുറച്ചായിട്ട് കഴിക്കാം. പണ്ട് കാലത്തൊക്കെ നമ്മൾ ചാണകം ഉണക്കി ഉണ്ടാക്കുന്ന ഭസ്മമായിരുന്നു. ഇന്നത്തേത് എത്രമാത്രം ഒറിജിനലാണെന്ന് അറിയില്ല. അതുകൊണ്ട് കഴിക്കുന്നതിനെ ഞാൻ അധികം നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും താല്പര്യമുള്ളവർക്കത് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ഥിരമായിട്ട് ആ രോഗം മാറണമെന്ന് പ്രാർത്ഥിച്ച് നെറ്റിയിലിട്ടാലും നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കും. സോ എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം നാളെ. ഇനി ഞങ്ങൾക്ക് ദീപങ്ങളൊന്നും കൊളുത്താൻ പറ്റില്ല, പൂജകളായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും വിഷമിക്കുന്നവർ 36 പ്രാവശ്യം ഈ ഒരു മന്ത്രങ്ങൾ മാത്രം ജപിച്ചാൽ മതിയാവും. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.